കഴി- ഹായ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എങ്ങനെ ബിഗിനർക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു മെഹന്തി ഡിസൈനർ ആവാൻ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഇനി മുതൽ നമ്മൾ ഡിസൈൻ ചെറിയ ചെറിയ, അതായത് ബിഗിനേഴ്സിന് നന്നായിട്ട് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ഡിസൈനേഴ്സും ഡിസൈനുകളും അതുപോലെ പഠിക്കാൻ എന്തൊക്കെയാണ് നമ്മളൊരു ആ, ഒരു ആ, നല്ല ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു നല്ലൊരു ഡിസൈനറിന്റെ അടുത്തേക്ക് നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്ന രീതിയിലുള്ള അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നമ്മൾ ഏതൊക്കെ ഡിസൈൻ പഠിച്ചാലാണ് അങ്ങനെ എത്താൻ പറ്റുക എന്നുള്ള ഡിസൈനുകളൊക്കെയാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യുന്നത്, ഞാൻ ഫസ്റ്റായിട്ട് ഇവിടെ ഒരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഞാനൊരു ഡിസൈൻ കാണിച്ചു തരാം. ഇത് ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് പിടിച്ച് നിൽക്കാൻ പറ്റും. ഉം. അതായത് നമുക്ക് ഒട്ടും മെഹന്തി ഇടാൻ അറിയില്ലെങ്കിലും നമുക്ക് ഈ ഒരു ഡിസൈൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഒട്ടും അറിയില്ല, ഞാനൊരു പേപ്പറിൽ വരച്ചിട്ട് കാണിച്ചു തരാം. നമുക്ക് ഒട്ടും അറിയില്ലെങ്കിലും നമുക്ക് അത്യാവശ്യം പിടിച്ച് നിൽക്കാൻ. ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആരും സ്കിപ്പ് ചെയ്ത് പോകണ്ട, because ഞാൻ കാണിക്കാം. ഇത് സെറ്റാക്കുന്ന അത്ര വൃത്തിയിലൊന്നും ആയിരിക്കില്ല നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഞാൻ ഒരു ഒന്ന് രണ്ട് ഡിസൈൻ ഇവിടെ വരച്ച് കാണിക്കാം. ഈ ഡിസൈൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ജീവിച്ച് പോകാനുള്ള കാര്യങ്ങൾ കിട്ടി. ഉം. അതായത് നിങ്ങൾ ഈ ഒരു ഡിസൈൻ വെച്ച് നിങ്ങൾക്ക് പിടിച്ച് നിൽക്കാം. നിങ്ങൾ വീട്ടിലുള്ള അനിയന്മാർ, അനിയത്തിമാർ, ആർക്ക് വേണമെങ്കിലും ഇട്ട് കൊടുത്തൊക്കെ പരീക്ഷിക്കാവുന്ന ഒരു സംഭവമാണ്. ഇതിൽ നിന്ന് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ഞാനൊരു ഒന്ന് ഒരു ഡിസൈനാണ്, ഒരൊറ്റ ഡിസൈനാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും വരക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ഇതാണ് കാണിക്കുന്നത്. ഇതാണ് ഇതാണ് ഇതിലാണ് ഞാനൊക്കെ ഒരുപാട് കാലം ആ, പിടിച്ചു നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഒരു റൗണ്ട് വരക്കുക, സിമ്പിളാണ് സിമ്പിളാണ് ബട്ട് പവർ പവർഫുള്ളാണ്. ഒരു റൗണ്ട് വരക്കുന്നു നമ്മൾ, സിമ്പിളി നമുക്കൊരു റൗണ്ട് വരക്കാം. ഉം. ഇത് നിങ്ങൾ അറിയോ, നിങ്ങൾക്ക് അറിയോ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, ഇതിലൂടെ രണ്ട് വര വരക്കുന്നു, ഇതിലൂടെ വരക്കുന്നു. നമ്മൾ എന്ത് ചെയ്യാം, ഇനി ഇത് കൂട്ടി വരക്കുന്നു. നിങ്ങൾക്കറിയാവുന്ന ഡിസൈൻ ആയിരിക്കാം, ബട്ട് ഇത് ഇത് ഭയങ്കര പവർഫുള്ളാണ് ഗൈസ്, സീരിയസ്ലി. Because ഞാനൊക്കെ ഒരുപാട് കാലം പിടിച്ചു നിന്നത് ഈ ഒരൊറ്റ ഡിസൈൻ വരാണ്, ഈ ഒരൊറ്റ ഡിസൈൻ കൊണ്ടാണ്. ഓക്കെ, അല്ലെങ്കിൽ ഞാനൊന്നും പിടിച്ച് നിൽക്കില്ലായിരുന്നു. അതായത് നമ്മൾ വന്ന് ഞാനൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, അതൊരുപാട് ഇയേഴ്സ് മുന്നെയാണ്. ബട്ട് ആ സമയത്ത് എന്നിട്ട് വെറുതെ ഷെയ്ഡ് കൊടുക്കുക. ഈ ഷെയ്ഡ് നിങ്ങൾ ഷെയ്ഡ് കൊടുത്ത് പഠിച്ചാൽ മതി. ഓക്കെ, ഈ ഷെയ്ഡ് പഠിക്കുന്ന ഷെയ്ഡിങ് പഠിക്കുന്നത് ആ, എന്താണ് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. നമുക്ക് ഇതിലൊക്കെ ഫില്ല് ചെയ്യാൻ ഈ ഷെയ്ഡ് തന്നെയാണ് പറ്റുള്ളൂ. ബാക്കി എത്ര ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഉം, ഈ ഷെയ്ഡിങ് ജസ്റ്റ് ഒന്ന് പഠിച്ച പഠിക്കണമെന്നേ ഇതിലുള്ളൂ, അല്ലാതെ ഇതിൽ വേറെ ഒന്നുമില്ല. കണ്ടോ, ഒരു ഡിസൈനായി. ഇതുപോലെ നിങ്ങൾക്ക് ഈ സെയിം ഡിസൈൻ ഇവിടെ വരക്കാം. സെയിം ഫ്ലവർ വരച്ചിട്ട് ഇത് നല്ല ഒരു പാറ്റേണിൽ കൊണ്ടുപോയിട്ട്, ഞാൻ ഒരു മിനിറ്റ് ഞാൻ അത് വരച്ചിട്ട് വരാം. ഓക്കെ, ആ അപ്പോൾ വരക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഹാഫായിട്ട് ഇങ്ങനെ വരച്ച്, അപ്പോൾ ഇത് വലുതല്ലേ, ഇനി ഇത് ഇതിന്റെ ഹാഫ് വരക്കുക, ചെറുതാക്കുക, ഞാൻ കാണിക്കാം. ഓക്കെ ഓക്കെ എന്നിട്ട് എന്ത് ചെയ്യാം, ഹാഫ് ഹാഫ് വരക്കുക. കാണുന്നുണ്ടോ? ഹാഫ്, ഇതിന്റെ ഹാഫ് വരക്കുക. അതായത് ഇത് കയ്യിൽ ഇവിടെ വരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ ഇവിടെ വരച്ചിട്ടുണ്ടെങ്കിൽ ആ, ഇവിടെ വരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്ന ഡിസൈനായിട്ട് ഇതിലേക്ക് ഒന്നും വേണ്ട, ഈ ഒരൊറ്റ ഡിസൈൻ വരച്ചാൽ മതി. ഈ ഒരൊറ്റ ഡിസൈൻ നമുക്ക് അറിഞ്ഞിരുന്നാൽ മാത്രം മതി. നമുക്ക് എന്ത് ചെയ്യാം, ഒരു പ്രൊഫഷണൽ ഡിസൈൻ, പ്രൊഫഷണൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രൈഡിന്റെ മെഹന്തി എന്നല്ല, പക്ഷെ ബ്രൈഡ്സ് മെയ്ഡിന്റെ നമ്മുടെ ഈദിന് ഈദിനൊക്കെയാണ് ബെസ്റ്റ് ഈ ഒരു ഡിസൈൻ. ഓക്കെ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഡിസൈൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. കണ്ടോ, നമുക്ക് എന്ത് ചെയ്യാം, അടുത്തത് ഹാഫ് ഹാഫായിട്ട് ഇങ്ങനെ വരച്ചിട്ട് ഈ ഫ്ലവറിൻ്റെ ഹാഫ് വരക്കുക. ഇത് അടുത്ത ഫ്ലവർ അടുത്ത ഫ്ലവർ ആവും തോറും ഇത്തിരി വലുപ്പം കുറക്കാൻ ശ്രദ്ധിക്കണം, കാരണം അപ്പോൾ കുറച്ചുകൂടി ഭംഗിയായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇതിൻ്റെ ബേസ് ഇപ്പം ഞാൻ വരച്ച് കാണിക്കാം. ഓക്കെ, ഇവിടെ ഷെയ്ഡ് ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ ഷെയ്ഡ് കറക്റ്റ് കൊടുക്കാൻ അറിയില്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ വരച്ചാൽ മതി. ജസ്റ്റ് ഇങ്ങനെ ഇവിടെ ഈ ഷെയ്ഡിന് പോലെ ഇങ്ങനെ വരച്ചാൽ മതി. ഓക്കെ, ഇതാണ് മെയിൻ. ഈ ഒരു ഫ്ലവർ ഇത് ഇതാണ് മെഹന്തി ഇഷ്ടപ്പെടുന്നവർ, മെഹന്തി ഡിസൈൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരെല്ലാം പഠിച്ചിരിക്കേണ്ട ഒരു ഡിസൈൻ ആണിത്. ഓക്കെ, ഈ ഇത് ഇത് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇത് എത്രത്തോളം ഇത് യൂസ്ഫുൾ ആണെന്ന് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയില്ല. അത്രയും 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 ഇത് യൂസ്ഫുൾ ആണ്. അത്രയും എനിക്കിപ്പോൾ പറയാൻ കഴിയുള്ളൂ. കാരണം അത്രയും നമ്മൾ മെഹന്തി ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കുമ്പോഴേ ഡിസൈൻ നന്നാവും, അയ്യോ എന്തൊക്കെ പഠിക്കണം, ഒരുപാട് ഡിസൈൻ പഠിക്കണം, നമ്മൾ യൂട്യൂബ് നോക്കുന്നു, ഇൻസ്റ്റയിൽ നോക്കുന്നു, അപ്പോൾ നമ്മൾ ആകെ ടെൻഷനാകുമോ ഇവരൊക്കെ എത്ര ഭംഗിയായിട്ടാണ് വരച്ചത്, ഇതൊക്കെ എങ്ങനെ വരക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നിങ്ങൾക്കൊരു ജസ്റ്റ് ഒരു സിമ്പിൾ ഡിസൈൻ കൊണ്ടാണ് ഞാൻ ഞാൻ കാണിക്കുന്നത്. ഞാനിതൊന്ന് ആ ഷെയ്ഡ് ഇല്ലെങ്കിൽ, ഇനിയിപ്പോൾ ഷെയ്ഡ് കൊടുക്കാൻ അറിയില്ലെങ്കിൽ ഞാൻ അവിടെ കാണിക്കാം. ഷെയ്ഡ് കൊടുക്കാൻ നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ പഠിച്ചില്ല, ഷെയ്ഡൊന്നും ഇല്ല, നിങ്ങൾ ഇപ്പം ഇപ്പം അങ്ങ് കോൺ എടുത്ത് വന്നിട്ടേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ ഇങ്ങനെ വരക്കുക. ജസ്റ്റ് ഈ ഇത് ഭയങ്കരമായിട്ട് പ്രസ് ചെയ്യണ്ട, നമ്മുടെ ഈ കോണില്ലേ ഭയങ്കരമായിട്ട് പ്രസ് ചെയ്യാതെ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഓരോ വൺ വൺ ഇങ്ങനെ വൺ ഇട്ട് പോയാൽ മതി. ഓക്കെ, ഞാൻ വൺ ഇട്ടിട്ട് പോയാൽ മതി, കണ്ടില്ലേ? അതാണ് ഷെയ്ഡ്. അത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ഇതാണ് ഞാൻ ഇതൊന്ന് ഇതെല്ലാം കൂടെ ഒന്ന് ഷെയ്ഡ് കൊടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ട്. ഇതാ ഞാൻ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഈ ഒരു റൗണ്ടില്ലേ ഇതും കൂടെ ഫിൽ ചെയ്തിട്ട് വരാം. ഓക്കെ, ഇത് കണ്ടല്ലോ, ഈ ഒരു അതായത് ഈ ഒരൊറ്റ ഒരു ഡിസൈൻ, ഈ ഒരു ഡിസൈൻ ഞാൻ വരച്ച കണ്ടില്ല, അത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തത്. കയ്യിലൊക്കെ വരക്കുമ്പോൾ നമുക്ക് ബാക്ക് ഹാൻഡിൽ, ഫ്രണ്ട് ഹാൻഡിൽ എല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്, നല്ല ഭംഗിയാണ്. ഓക്കെ, ഇനി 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 വേറൊരു ഡിസൈനും കൂടെ ഞാൻ കാണിക്കാം, എളുപ്പമായിട്ടുള്ളത്. ഇത് രണ്ടും വെച്ചിട്ട് നിങ്ങൾക്ക് അമേസിങ്, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയും കൂടെ വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരൊറ്റ ഡിസൈൻ വെച്ചിട്ട് തന്നെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് പല രീതിയിലും ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് <coughs> ഒരു ഡിസൈൻ കൂടെ കാണിക്കാം, ഒറ്റ ഒറ്റ ഡിസൈൻ, ആ ഒറ്റ ഒരു പാറ്റേൺ. ഓക്കെ, ഒരു പാറ്റേണും കൂടെ കാണിക്കാം. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ബാക്ക് ഹാൻഡിലൊക്കെ ഭംഗിയായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇപ്പം ഇവിടെ ഒരു ഒരു ഫ്ലവർ, ഈ ഒരു ഫ്ലവേഴ്സ് ഒന്നും ഈ ഒരു ഭാഗത്തേക്ക് വരച്ചിട്ടില്ല എന്ന് വിചാരിക്കും, ഇത്രയും ഇല്ല എന്ന് വിചാരിക്കും, ഇത് മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ ഒരു ഫ്ലവർ വരക്കുന്നു, ഇവിടെ ഇത് ഈ ഫ്ലവർ വരക്കുന്നു, ജസ്റ്റ് റൗണ്ട് വരക്കുന്നു ഇങ്ങനെ. ഇതെന്തിനാണെന്നറിയോ, എല്ലാം ഒരു ബിഗിന്നർ ആവുമ്പോൾ നമുക്ക് ഒരു ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്, ഈ ഒരു വര വരക്കുന്നത് കേട്ടോ. ഓക്കെ, ഇത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, എന്നിട്ട് ഇങ്ങനെ ഷെയ്ഡ് കൊടുക്കുന്നു, നമ്മൾ എപ്പോഴത്തെയും പോലെ ഷെയ്ഡ് കൊടുക്കുന്നു. ഇനി വേറൊരു കാര്യം, ഇവിടെ ഈ റൗണ്ടിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ മെഹന്തി വെച്ചിട്ട് ഇങ്ങനെ ഫുൾ ഫില്ല് ചെയ്താലും മതി. ഓക്കെ, നിങ്ങൾക്ക് ഓ ഇതെന്ത് ഡിസൈൻ ഇത്രയേ ഉള്ളൂ എന്ന് തോന്നില്ലേ? ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ, നമ്മൾ നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ ക്രിയേറ്റിവിറ്റിയാണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി അടുത്തത് ഞാനൊന്ന് വലുതായിട്ട് വരച്ചതാണ്. ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒരു വര ഇങ്ങോട്ട്, ഒന്ന് ഇങ്ങോട്ട്, പിന്നെ ഇതിൻ്റെ കണ്ടിന്യൂ ആയിട്ട് പോകുന്ന പോലെ ജസ്റ്റ് ഇങ്ങോട്ട്, then Then ഇങ്ങനെ ജസ്റ്റ് അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്കൊന്ന് എന്ത് ചെയ്യാം, നമുക്കിങ്ങനെ ഈ ജസ്റ്റ് ഇത് പ്രസ് ചെയ്തിട്ട് നമ്മളൊരു കുറച്ച് ഹെന്ന ഒരു റൗണ്ടിൽ കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ പ്രസ് ചെയ്യാം. അതിന് തന്നെ ഈ ഒരു ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് നമുക്ക് ഇവിടെയും കൊടുക്കാം. ഓക്കെ, then നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പാട്ട് ഇങ്ങനെ ഇടാം, ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ചെറുതായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഇതൊക്കെ വെച്ചിട്ട് കൊടുക്കാം. ഇത് ഈ ഇതേ സെയിം ഫ്ലവർ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ചെയ്തതാണ്. അതായത് ഒരു സിമ്പിൾ ഒരു ഡിസൈൻ. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടം കണ്ടോ, ഇത് ബാക്ക് ഹാൻഡിലൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. ഓക്കെ, ഇനി ഈ ഒരൊറ്റ ഡിസൈൻ, ഈ ഒരൊറ്റ ഫ്ലവർ വെച്ചിട്ട് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ഏതൊരു രീതിയിലും, അതായത് ഈ ഒരൊറ്റ ഈ ഒരൊറ്റ ഒരു ഫ്ലവർ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇനി അടുത്തൊരു വീഡിയോ, അടുത്തൊരു സിമ്പിൾ വീഡിയോ, സിമ്പിളാണ് ബട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഇട്ട് കൊടുക്കാം, നമ്മുടെ ഇതൊക്കെ ആണെങ്കിൽ നമ്മുടെ അനിയത്തിമാർ, നമ്മുടെ കസിൻസ്, നമ്മുടെ ചുറ്റുള്ളവരെല്ലാവർക്കും ഇട്ട് കൊടുക്കാൻ പറ്റുന്ന, അതിനെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ഇതാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു ബ്രൈഡ് ആവുകയാണെങ്കിൽ, ഒരു ബ്രൈഡിന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പോലും, ഒരു ബ്രൈഡൽ മെഹന്തി ഡിസൈനർ ആവുകയാണെങ്കിൽ പോലും ഈ ഒരു ഡിസൈൻ അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മെജോറിറ്റി മെജോറിറ്റിയിലും കാണാൻ പറ്റും നിങ്ങൾക്ക്. കാരണം ഇതത്ര ഇമ്പോർട്ടന്റ് ആണ്, ഇത് സിമ്പിളാണ്, ബട്ട് ഞാൻ പറഞ്ഞല്ലോ പവർഫുൾ ആണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.